ആയിരിക്കും. കുട്ടനാടിന് ഇനി വലിയ ആയുസ് കാണത്തില്ല. അങ്ങനെ വന്നാൽ കടലെടുത്ത് പോകാൻ സാധ്യതയുണ്ട്. കൊച്ചിയിൽ ആയുസ് വളരെ കുറവായിരിക്കും, കടലെടുത്ത് പോകാൻ സാധ്യതയുണ്ട്. പിന്നെ അഞ്ചുതെങ്ങ് മുതൽ അങ്ങോട്ട് തുടങ്ങിയിട്ടുള്ള കടൽ തീരത്തിന് വലിയ പ്രതിസന്ധി വരാൻ സാധ്യതയുണ്ട്. മലനാട് പ്രദേശങ്ങൾക്ക് വലിയ പ്രതിസന്ധി വരും. ആ മലനാട് പ്രദേശങ്ങളിലെ പ്രതിസന്ധികളിൽ ഏറ്റവും ആദ്യം പ്രതിസന്ധി വരാൻ പോകുന്നത് വയനാട് ജില്ലയിലാണ്. ഇതിലേക്ക് വരും. ഡെസർട്ടിഫിക്കേഷനൊക്കെ സംഭവിക്കാം, മരുവൽക്കരണം സംഭവിക്കാം. കാരണം കണ്ടിന്യൂസ് ആയിട്ട് മഴ വരുന്നു, കണ്ടിന്യൂസ് ആയിട്ട് മഴ കഴിഞ്ഞാൽ
വയനാട് ചൂരൽമലയിലുണ്ടായ ആ ഉരുൾപൊട്ടലിൽ ഏകദേശം ഒരുപാട് അധികം ആളുകൾ മരണപ്പെട്ടു പോയി. പക്ഷേ കേരളത്തിൻ്റെ ഈ അടുത്തിടെയായിട്ടുള്ള സാഹചര്യങ്ങളിൽ കേരളത്തിൽ ഒരുപാട് ഒരുപാട് പ്രകൃതി ദുരന്തങ്ങൾ അടിക്കടിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കെന്നെ അറിയാമായിരിക്കാം, കുറച്ച് വർഷങ്ങളായിട്ട് സുനാമി, അതേപോലെ തന്നെ വെള്ളപ്പൊക്കം, അതേപോലെ മഹാമാരി, അത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ കേരളം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുരുക്കം ചില വാക്കുകളിൽ നമ്മൾ പറയാറുണ്ട്, ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന്. സത്യത്തിൽ എന്താണ് നിലവിൽ പ്രശ്നം? എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ നമ്മൾ എന്നും ഏത് കാലഘട്ടത്തിലും വയനാടിൻ്റെ അതിമനോഹരമായ പ്രകൃതി രമണീയതയൊക്കെ കുറിച്ചൊക്കെ നമ്മളെപ്പോഴും പറയാറുണ്ടായിരുന്നത്? ഈ അടുത്ത കുറച്ച് കാലങ്ങളായിട്ട് വയനാടിനെ വേട്ടയാടുകയാണ് എന്ന് പറയുന്ന പലപ്പോഴും പലരും പറയാറുണ്ട്, നമ്മൾ പ്രകൃതി നശിപ്പിക്കുന്നത് കൊണ്ടാണ്, പ്രകൃതിക്ക് സംഭവിക്കുന്ന, നമ്മൾ പുഴയിൽ നിന്ന് മണലെടുക്കുന്നു, കരിങ്കല്ല് ഖനനം ചെയ്യുന്നു, കരിങ്കല്ല് പൊട്ടിക്കുന്നു, കോറി പൊട്ടിക്കുന്നു, മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്നു. നമ്മൾ ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ വ്യാകുലപ്പെട്ടു പോവാറുണ്ട്. പലപ്പോഴും ഇത്തരം സന്ദർഭങ്ങളിൽ പല വ്യാപാര മേഖലകളും, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ വയനാട് ഈ ഒരു പ്രതിഭാസം ഉണ്ടായ സമയത്ത് എനിക്ക് തോന്നുന്നു മിക്കവാറും ഒരുവിധം കോറികളൊക്കെ നിർത്തി വെച്ചിട്ടുണ്ടായിരിക്കും. സത്യത്തിൽ ഈ പരന്ന് കിടക്കുന്ന ഭൂമിയാണ്, ഇതിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കോറി അടിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ സ്റ്റോപ്പ് ചെയ്യിക്കപ്പെടും. പൊതുവെ ഗവൺമെൻറ്റിൻ്റെ ഒരു ശൈലി അങ്ങനെയാണ്. ഒരു പക്ഷേ അത് ഒരു പക്ഷേ ജനങ്ങൾക്കുണ്ടാവുന്ന ആ ഒരു ഭീതി മാറ്റാനായിരിക്കാം എന്നും ചെയ്യും. അവസാനമായിട്ട് നമുക്ക് പലർക്കും അറിയാമായിരിക്കാം മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട്. നമ്മുടെ പശ്ചിമഘട്ടത്തിൻ്റെ ഒരറ്റം മുതൽ 1600 കിലോമീറ്റർ നീണ്ടു കിടക്കുന്ന പശ്ചിമഘട്ടത്തിലുള്ള പ്രശ്നങ്ങളാണ് ഈ ഒരു കാർഗിൽ റിപ്പോർട്ടിലൊക്കെ പറയുന്നത്. പശ്ചിമഘട്ടത്തിൽ ഒരു വലിയ അപകടങ്ങൾ ഇനി നടമാടിക്കൊണ്ടിരിക്കും. യഥാർത്ഥത്തിൽ നമ്മൾ ഈ സേഫ് സോണിൽ ഇരുന്നു കൊണ്ട് കുറേ ആളുകൾ പലപ്പോഴും പറയാറുണ്ട്, വാതോരാതെ ഇത്തരം സംസാരങ്ങളൊക്കെ പറയുന്നതൊക്കെ ഈ സേഫ് സോണിൽ ഇരുന്നു കൊണ്ട് വെറുതെ അതും ഇതും വിളിച്ച് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. പലപ്പോഴും ചില ക്രിട്ടിക്കൽ സോണിൽ ജീവിക്കുന്ന ആളുകളെ വീണ്ടും വീണ്ടും ഭയപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്കാണ് ഇതൊക്കെ കൊണ്ടുപോകാറുള്ളത്. നമുക്കെന്നെ അറിയായിരിക്കും, പ്രത്യേകിച്ച് ഈ ഒരു പ്രത്യേക സിറ്റുവേഷനിൽ, വയനാടിൻ്റെ സിറ്റുവേഷനിൽ പല തരത്തിലുള്ള വിഷം തുപ്പിയ ആളുകളുടെ കൂട്ടത്തിൽ ഇത്തരം ആവശ്യമില്ലാത്ത യാതൊരു പ്രകൃതിയുമായി ഇണങ്ങിച്ചേരാത്ത, പക്ഷേ എന്നാലോ ഇവരൊക്കെ പറയുന്നത് മണലിലിടിച്ചിട്ടാണ്, കോറി കൊണ്ടാണ്, മരം നശിപ്പിച്ചിട്ടാണ്. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഇവരൊക്കെ വീട് വെക്കുന്നതും കല്ലും മണലൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയല്ലേ? നമ്മൾ ചിന്തിക്കേണ്ട, നമ്മൾ പലപ്പോഴും യുക്തിപരമായി ചിന്തിക്കേണ്ട ചില കാര്യങ്ങളാണിതൊക്കെ. എന്തെങ്കിലും ഒക്കെ വിടുവായത്തം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും സേഫ് സോണിലുള്ള ചിലർ. അതും ചില ആളുകൾ അത് സ്റ്റുഡിയോയിൽ ഇരുന്നു കൊണ്ടായിരിക്കും. ചില മനുഷ്യർക്കത് വിഷം തുപ്പിക്കൊണ്ടിരിക്കും. ചില മനുഷ്യർക്കത് മറ്റൊരു വിധത്തിൽ അറിയാമായിരിക്കും. വളരെ മോശമായിട്ട് സ്ത്രീകളെപ്പോലും വളരെ മോശമായിട്ട് ചിത്രീകരിച്ച, സ്ത്രീകളോട് അവിടെ ആ റെസ്ക്യൂലൊക്കെ ഉണ്ടായിരുന്ന സ്ത്രീകളോട് സെക്സ് ചെയ്യാൻ വരെ ഇതിനെക്കുറിച്ച് വരെ കമൻറ്റ് ചെയ്ത അവസരങ്ങൾ, അത്രയൊക്കെയുള്ള വളരെ വൃത്തികെട്ട മനുഷ്യർ ഒരുപാടുണ്ട് നമ്മളെ കാലത്ത്. അവർ ഈ പ്രകൃതിയെ നശിപ്പിക്കുന്ന കാര്യത്തിലും അവർക്കും ഭയങ്കര വ്യാകുലപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് അവരും. പക്ഷേ യഥാർത്ഥത്തിൽ അവരെ വ്യാകുലപ്പെടുന്നത് യഥാർത്ഥത്തിൽ പരസ്പരം ഭിന്നിപ്പുണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് അവരൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പ്രകൃതി വിദഗ്ധനായിരുന്ന സുഭാഷ് ചന്ദ്രബോസ് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, പ്രകൃതി നശിപ്പിക്കുന്നതിനെക്കുറിച്ചും പ്രകൃതി എന്തുകൊണ്ടാണ് ഇത്തരം സിറ്റുവേഷനിൽ പ്രകൃതിയിൽ ഇങ്ങനെയൊക്കെ പ്രതിഭാസങ്ങൾ നടക്കുന്നത് എന്നൊക്കെ. അപ്പോൾ അതൊന്ന് നമ്മൾ കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട് ഉരുൾപൊട്ടലിന്. ഉരുൾപൊട്ടലിന് ഒന്ന് ഇൻറ്റൻസീവായിട്ടുള്ള മഴ, വളരെ തീവ്രമായ മഴ. അത് നമുക്ക് ഹെവി റെയിൻഫാൾ എന്നാണ് നമ്മൾ സാധാരണ പറയുന്നത്. പക്ഷെ കുറച്ചുകൂടി വലുതാണ് മഴ, ടോറൻഷ്യൽ റെയിൻഫാൾ എന്നൊക്കെ പറയാം. അപ്പോൾ അങ്ങനെ വളരെ ഹെവി ആയിട്ടുള്ളൊരു മഴ, അത് കുറഞ്ഞ സമയം കൊണ്ട് വരുന്ന മഴ. പിന്നെ ആ കുറഞ്ഞ സമയം കൊണ്ടൊരു മഴ വരുമ്പോൾ അതിന് തൊട്ട് മുന്നേ ദിവസങ്ങളിൽ മഴ പെയ്ത് കിടക്കുന്ന ഒരു സ്ഥലമായിരിക്കണം, എങ്കിലാണ് കൂടുതൽ അവിടെ മണ്ണൊക്കെ ഒരുങ്ങി നിൽക്കുന്നത് സ്ലിപ്പ് ചെയ്യാനായിട്ട്, ലാൻഡ് സ്ലിപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഭൂമിയുടെ ഘടന, ചരിവ് വളരെ പ്രധാനപ്പെട്ടാണ്, ഭൂമിയുടെ ചരിവ്, പിന്നെ അവിടുത്തെ നീരൊഴുക്ക് സംവിധാനം, പിന്നെ അതുപോലെ തന്നെയാണ് അവിടുത്തെ ഭൂവിനിയോഗ രീതികൾ, എന്ത് കൃഷി ചെയ്തിരിക്കുന്നു, അങ്ങനത്തെ ഭൂവിനിയോഗ രീതികൾ, മണ്ണിൻ്റെ കനം, ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ് ഉരുൾപൊട്ടലുണ്ടാക്കുന്നത്. നമ്മുടെ കാടിനകത്ത് ധാരാളം ഉരുൾപൊട്ടൽ നടക്കാറുണ്ട്. പക്ഷേ അത് തീവ്രമായിട്ടൊക്കെ വരുന്നത് ഈ പറയുന്ന മനുഷ്യവാസമുള്ള സ്ഥലത്തെത്തുമ്പോഴാണ് നമുക്ക് ഒരു ദുരന്തമായിട്ടൊക്കെ നമുക്ക് അനുഭവപ്പെടുന്നത്.
ശരിക്കും പറയുകയാണെങ്കിൽ പ്രകൃതിയിലുള്ള പ്രതിഭാസങ്ങളാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. നമ്മളെ ചന്ദ്രബോസ് ഇവർ പറഞ്ഞ മാതിരിയാണ് എന്നുണ്ടെങ്കിൽ അത് കാരണം ഇത്രയൊക്കെ ഇതിനെക്കുറിച്ച് പഠിച്ചും വളരെ പക്വതയോടെയാണ് അദ്ദേഹം ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്. അതായത് പ്രകൃതിയിലുള്ള കാലാവസ്ഥ വ്യതിയാനങ്ങളാണ്. നമ്മൾ ഇവിടെ ചിന്തിച്ച് നോക്കേണ്ടത് എന്താ അറിയോ? നമ്മൾ ഒരു 10 വർഷം അല്ലെങ്കിൽ 5 വർഷം മുന്നേ ഉള്ള കാലാവസ്ഥയും അന്തരീക്ഷ താപവും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. ഇത് ഒരു വലിയ വ്യത്യാസം സംഭവിക്കുന്നത് ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ അടിക്കടിയായി വന്നുകൊണ്ടിരിക്കും.
നമ്മൾ ഏതൊരു പ്രകൃതി ദുരന്തത്തെയും നമ്മൾ കാണുന്നത് ഇത്തരം എവിടെയെങ്കിലും നമ്മളൊരു വീട് വെക്കുന്ന സ്ഥലത്തും ഇത് മുഴുവനും, എന്നാലോ സത്യമാണ് മനുഷ്യൻ്റെ കൈക്കടത്തലുകൾ കൊണ്ടും ഇത് സംഭവിക്കുന്നുണ്ട്. പൂർണ്ണമായിട്ടും അത് അങ്ങനെയല്ല. ഒരു 100-ൽ ഒരു 2% അല്ലെങ്കിൽ ഒരു 5% അത് പ്രകൃതി നശിപ്പിക്കുന്നത് കൊണ്ട് ഉണ്ടാവുന്നുള്ളൂ. ഒരുപക്ഷെ നമ്മൾ കാടിനുള്ളിൽ പോലും ഇതുപോലെ ഇത്തരത്തിലുള്ള ഉരുൾപൊട്ടലുകൾ ഉണ്ടാവാറുണ്ട് എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവിടെയൊക്കെ ശരിക്കും മനുഷ്യൻ്റെ കൈക്കടത്തലുകൾ ഇല്ലാത്തത് കൊണ്ടാണ് ഉൾക്കാടുകളിൽ അവിടെ മനുഷ്യൻ്റെ സാഹചര്യങ്ങൾ കുറവായത് കൊണ്ട് തന്നെയാണ് അവിടെ അത്തരം പ്രകൃതി ദുരന്തങ്ങളായിട്ടുള്ള ഉരുൾപൊട്ടൽ അത് പലപ്പോഴും നമ്മൾ കാണാറും ഇല്ല. അപ്പം നമ്മൾ ഇതിൽ മുഴുവനായിട്ടും ഇത്തരം പ്രകൃതി പ്രതിഭാസങ്ങളായിട്ടുള്ള കാലാവസ്ഥ വ്യതിയാനങ്ങളാണ് ഇതിന് കൂടുതലും ചാൻസസുകൾ. മരം വെട്ടി മനുഷ്യൻ മുഴുവൻ ഇടങ്ങളിലും മരം വെട്ടി നശിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ജലാംശത്തിൻ്റെ നിലനിൽപ്പ് കുറയും എന്നുള്ളത് കൊണ്ടാണ് മഴ പൊതുവെ ലഭ്യത കുറയുന്നത്. അല്ലാതെ അതും നമ്മൾ ഇത്തരം മഴ പലയിടങ്ങളിൽ നിന്നും ആകാശത്ത് മഴ മേഘങ്ങൾ പ്രത്യക്ഷപ്പെട്ട് പലയിടങ്ങളിൽ നിന്നും ജലം സംഭരിച്ച് ബാഷ്പീകരണം നടന്നും മഴ രൂപാന്തരപ്പെടാറുണ്ട്. അതൊരു പക്ഷേ ഒരു പ്രത്യേക ഏരിയയിൽ മാത്രമായിട്ട് മരം നശിപ്പിച്ചത് കൊണ്ട്, അല്ലെങ്കിൽ മരം നമ്മുടെ മനുഷ്യൻ്റെ ജീവിതത്തിന് ആവാസത്തിന് വേണ്ടിയിട്ടാണ് മരങ്ങൾ നട്ടുപിടിപ്പിക്കണം, പക്ഷേ മരങ്ങൾ നശിപ്പിക്കുക എന്നുള്ളതല്ല. പക്ഷേ ഒരു ഒന്നോ രണ്ടോ വീടുകൾ, ചില ആളുകൾ അത് വെറും ഒരു ഫാക്ടറി ബേസ്ഡായിട്ട് കോർപ്പറേറ്റ് ചിന്താഗതിയോടെ മാത്രം പുഴയും തോടും ഒക്കെ നശിപ്പിക്കുന്ന വിധത്തിൽ ഫാക്ടറിയിലുള്ള മാലിന്യങ്ങൾ പുറന്തള്ളപ്പെടാറുണ്ട്. അത് ഒരു പക്ഷേ നമുക്ക് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. പക്ഷേ ഇത്തരം വിഷയങ്ങൾക്കൊന്നും ഗവൺമെൻറ് എപ്പോഴും അല്ലെങ്കിൽ വലിയ കോർപ്പറേറ്റുകൾക്കൊക്കെ അത് ഒപ്പിട്ട് കൊടുക്കുകയും സൈൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അതും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഏതായാലും ജിയോളജി വിദഗ്ധനായ KP Vikraman ഇതിനെക്കുറിച്ച് കുറച്ചും കൂടെ വിശദമായിട്ട് മറ്റു കുറച്ച് കാര്യങ്ങളും കൂടെ പറയുന്നുണ്ട്. അതൊന്നും നമ്മൾ കേട്ടിട്ട് വരാം.
ക്വാറികൾ തന്നെയല്ലേ വലിയൊരളവോളം ഇത്തരം ദുരന്തങ്ങൾക്ക് വഴിവെക്കുന്നത്?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
അല്ല
അവിടാണ് നമ്മൾ എല്ലാവരും ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട കാര്യം. ക്വാറി എന്ന് പറയുന്ന റോക്കിലാണ് നമ്മൾ മൈൻ ചെയ്ത് വെടിവെച്ചെടുക്കുന്നത്. സോയിലൊന്നും അതായത് ഒരു
അല്ല സാർ, എന്നാൽ ഇത് പൊട്ടിക്കുന്ന സമയത്ത്
അല്ല, അത് വളരെ ഫീബിളാണ്. ഇത് റോക്ക് മെക്കാനിക്സ് അങ്ങനെയുള്ള വിഷയങ്ങളിലുള്ള പരിമിതമായ അറിവോ അറിവില്ലായ്മയോ കൊണ്ടാണ് നമ്മളിവിടെ ക്വാറിയിൽ ഡൈനമൈറ്റ് വെച്ച് പൊട്ടിച്ചത് കൊണ്ടാണ് അവിടെ ലാൻഡ് സ്ലൈഡ് വന്നു, ലാൻഡ് സ്ലിപ്പ് വന്നു എന്ന് പറയുന്നത്. ഇത് അതല്ല കാര്യം. ഈ ബി ഹൊറൈസണും എ ഹൊറൈസണും ഏത് നേരം വേണമെങ്കിലും ആവശ്യത്തിൽ കൂടുതൽ വെള്ളം അതിനകത്ത് നിറഞ്ഞു കഴിഞ്ഞാൽ തനിയെ ഗ്രാവിറ്റേഷണൽ പുള്ളുകൊണ്ട് താഴോട്ട് വരും.
അതായത് ഒരു
It's quite natural.
അല്ല, when it is saturated with water, soil is porous and permeable.
അപ്പൊ എന്താണ് കാരണം? സോളിഡ് ആയിട്ടുള്ള കാരണം?
സോളിഡ് ആയിട്ടുള്ള കാരണം ക്ലൈമറ്റിന്റെ പ്രതിഭാസം തന്നെ. ഒന്ന് അല്ല, അതല്ല, ഒന്ന്.
ആഗോളതാപനം ഉൾപ്പെടെ.
രണ്ട്, നമ്മൾ 22 എന്നൊരു മാജിക് നമ്പർ ഉണ്ട്, 22 ഡിഗ്രി സ്ലോപ്പ് എന്ന്. ഈ സ്ലോപ്പ് 22 ഡിഗ്രിയിൽ കവിഞ്ഞാൽ ഒരു സർട്ടൺ എമൗണ്ട് ഓഫ് റെയിൻഫാളിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ, or a short period of time, high intensity short duration rainfall, അതായത് 210 200 മില്ലിമീറ്റർ മഴ ഒരാഴ്ച കൊണ്ട് കിട്ടിയ ഒരു പ്രശ്നമില്ല. 200 മില്ലിമീറ്റർ മഴ ഒരു ദിവസം കൊണ്ട് 24 അവേഴ്സ് താഴോട്ട് വരികയാണ്. അന്നേരം അത് മുഴുവൻ സാധാരണ ഈ പാൽപ്പായസം പോലെ ഒലിച്ചു വരും. അവിടെയാണ് ഈ പ്രശ്നം. നിങ്ങൾ ഏത് ക്ലിപ്പ് എടുത്ത് നോക്കൂ ലാൻഡ് സ്ലിപ്പിന്റെ, അതിനകത്ത് ഉണ്ടക്കല്ല് കാണും. അതാണ് അതിന്റെ കോറാണ്, അൺവെതേർഡ് പീസസ് ആണ്. ഒരു പാറയുടെ ലുക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെ.
പാറ, പുതിയ പാറ ലോറിയിൽ വന്നോ അല്ലെങ്കിൽ സൈറ്റിൽ അൺലോഡ് ചെയ്തിട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. ആ നിറമുള്ള ഒരു ഒറ്റ കല്ല് കീഴോട്ട് വന്നായിട്ട് കണ്ടിട്ടുണ്ടോ? ക്ലിപ്പുണ്ട്. നമ്മുടെ വയനാട് മുതൽ malappuram മുതൽ തെക്കോട്ട് പല സ്ഥലത്തും ഈ പറഞ്ഞ ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്, ലാൻഡ് സ്ലിപ്പ് ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ കാലാവസ്ഥാ വ്യതിയാനമാണ് ലാൻഡ് സ്ലിപ്പിന് കാരണം, മഴ.
മഴയാണ് കാരണം. ഇത്രയും മഴ വരാൻ കാര്യം എന്താ? കാലാവസ്ഥ.
ശരിക്കും പറയുകയാണെങ്കിൽ കോറി ഖനനം കൊണ്ടും ഒന്നും ഇത്തരം സംഭവിക്കില്ല എന്ന് ഇദ്ദേഹത്തെ പോലെയുള്ള വിദഗ്ധർ പറയുമ്പോൾ നമ്മൾ എന്തിനാണ് അതിൻ്റെ പിറകിൽ? അത്തരം ജീവിത മാർഗങ്ങളൊക്കെ മുട്ടിക്കാനാണ് പല ആളുകളും ശ്രമിക്കാറ്. സത്യത്തിൽ ഇതുകൊണ്ടൊന്നും ഒന്നും സംഭവിക്കില്ല എന്ന് തന്നെ അവർ പറയുന്നുണ്ട്, വളരെ സത്യസന്ധമായിട്ടാണ്. കാരണം ഇത്രയും ഇതിനെക്കുറിച്ച് ജിയോളജിക്കലി സർവേ ഒക്കെ പഠിച്ച ഒരാളാണ് പറയുന്നത്. ഒരിക്കലും ഇത് യഥാർത്ഥത്തിൽ ഇത്തരം അന്തരീക്ഷത്തിലുള്ള ഈ ഒരു ഗ്രാവിറ്റിയുടെ, അതായത് ഭൂഗുരുത്വാകർഷണ ബലത്തിലുണ്ടാവുന്ന വ്യതിയാനമാണ് യഥാർത്ഥത്തിൽ ഇത്തരം സംഭവങ്ങളൊക്കെ, പ്രത്യേകിച്ച് ഈ ഒരു ഉരുൾപൊട്ടലുകളൊക്കെ സംഭവിക്കാനുള്ള പ്രധാന കാരണം. ഒരാഴ്ച ഒന്നിച്ച് കണക്ക് കൂട്ട് ഒരു വീക്കിലി 200 മില്ലിമീറ്റർ മഴ പെയ്യുന്ന സ്ഥാനത്ത് ഒരു ദിവസം മുഴുവൻ 200 മില്ലിമീറ്റർ മഴ പെയ്യുമ്പോൾ ആ മണ്ണിലുണ്ടാവുന്ന ആ ജലസ്രോതസ്സിൽ പ്രത്യേകിച്ച് അത് ഇതിൻ്റെ ഗ്രാവിറ്റിയെ ഒരുപാട് ബാധിക്കും എന്നുള്ളതാണ് ഒന്നാമതായിട്ട് അദ്ദേഹം പറയുന്നത്. സത്യസന്ധമാണ്. മാത്രമല്ല ഒരു 22 ഡിഗ്രി എന്ന് പറയുന്ന ഒരു നമ്പറിങ് ഉണ്ട്. ഇത്തരം ചെരിവുകൾ, മണ്ണ് പെട്ടെന്ന് ഊഴ്ന്നിറങ്ങുക, ഇത്തരം അവസ്ഥകളൊക്കെ സൃഷ്ടിക്കപ്പെടുന്നതും ഇതൊരു വലിയ അപകടത്തിലേക്ക് സൃഷ്ടിക്കപ്പെടും. ഒരിക്കലും ഇതൊക്കെ ഇവരൊക്കെ പറയുന്ന പ്രകാരമാണെങ്കിൽ ഇതൊക്കെ അന്തരീക്ഷത്തിലുണ്ടാവുന്ന പ്രതിഭാസങ്ങളാണ് യഥാർത്ഥത്തിൽ. അതായത് കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കൊണ്ട് കാലങ്ങളായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. മുൻപ് ഒരു 5 വർഷം മുന്നേ ഉള്ള ചൂടല്ല ഇപ്പോഴേ.
കാരണം നമ്മൾ പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ AC ഇന്ന് എയർ കണ്ടീഷൻ്റെ ഒരു യുഗമായി മാറി. യഥാർത്ഥത്തിൽ അന്തരീക്ഷത്തിൽ അത്രയും വലിയ ഊഷ്മാവ് കൂടിയത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നമ്മളിവിടെ കൂടുതലായിട്ട് AC ഒക്കെ ഉപയോഗിക്കും, എയർ കണ്ടീഷൻ ഉപയോഗിക്കുമ്പോൾ അന്തരീക്ഷത്തിലെ ഊഷ്മാവ് വീണ്ടും കൂടുന്നു, ഹ്യൂമിഡിറ്റി കൂടുന്നു. യഥാർത്ഥത്തിൽ ഇതൊക്കെ തികച്ചും തെറ്റാണ്. യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് കാലാവസ്ഥാ വ്യതിയാനങ്ങളാണ് ഇതിനെല്ലാം കാരണം എന്ന് തന്നെ പറയാം. സുഭാഷ് ചന്ദ്രബോസായ പരിസ്ഥിതി വിദഗ്ധന് വേറെ കുറച്ച് കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട്, വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. പലപ്പോഴും നമ്മൾ ഏറ്റവും കുറച്ച് ഭീകരമായ കുറച്ച് അവസ്ഥകളാണ്, അതിനെക്കുറിച്ചും കൂടെ നമുക്ക് കേട്ടിട്ട് വരാം.
ഈ മനുഷ്യരുടെ ഈ പോക്കും ഭൂപ്രകൃതിയുടെ ഈ ഒരു വ്യത്യാസവുമെല്ലാം ഇങ്ങനെ പോവുക, തുടർച്ചയായി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നമ്മുടെ കേരളത്തിന്റെ ഭാവി എന്തായിരിക്കും?
അങ്ങനെയെങ്കിൽ കേരളത്തിൻ്റെ ഭാവി വളരെ വളരെ പ്രശ്നമായിരിക്കും. കുട്ടനാടിന് ഇനി വലിയ ആയുസ് കാണത്തില്ല. അങ്ങനെ വന്നാൽ കടലെടുത്ത് പോകാൻ സാധ്യതയുണ്ട്. ഞാൻ അങ്ങനെ ഒരു വൈദഗ്ധം പറയുന്നത്, വിദഗ്ധാഭിപ്രായം പറയുന്നതല്ല, അല്ലാതെ ഒരു നിരാശ കൊണ്ട് പറയുന്നതല്ല. കൊച്ചി ഇതിൻ്റെ ആയുസ് വളരെ കുറവായിരിക്കും, കടലെടുത്ത് പോകാൻ സാധ്യതയുണ്ട്. പിന്നെ അഞ്ചുതെങ്ങ് മുതൽ അങ്ങോട്ട് തുടങ്ങിയിട്ടുള്ള കടൽ തീരത്തിന് വലിയ പ്രതിസന്ധി വരാൻ സാധ്യതയുണ്ട്. മലനാട് പ്രദേശങ്ങൾക്ക് വലിയ പ്രതിസന്ധി വരും. ആ മലനാട് പ്രദേശങ്ങളിലെ പ്രതിസന്ധികളിൽ ഏറ്റവും ആദ്യം പ്രതിസന്ധി വരാൻ പോകുന്നത് വയനാട് ജില്ലയിലാണ്. അത് കഴിഞ്ഞ കുറേ കാലമായി നമ്മളുടെ എല്ലാ നിരീക്ഷണവും പഠനവും ഒക്കെ ഉള്ളതാണ് വയനാട് ജില്ലയ്ക്ക്. കാരണം അതൊരു സമതലമാണ്, ഒരു താഴ്വരയിൽ നിന്ന് പോയി ഹൈറ്റിൽ നിൽക്കുന്നൊരു പ്ലേറ്റോ ആണ് വയനാട് പ്ലേറ്റോ ആണ്, ഒരു വേറെ ഭൂമിശാസ്ത്രമാണത്. അപ്പോൾ അതിന് അതിൻ്റേതായ ഒരു സവിശേഷതകളുണ്ട്. അത് പരിപാലിക്കപ്പെട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് അതിന് മനുഷ്യർക്ക് അവിടെ താമസിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് വരും. ഡെസർട്ടിഫിക്കേഷനൊക്കെ സംഭവിക്കാം, മരുവൽക്കരണം സംഭവിക്കാം. കാരണം കണ്ടിന്യൂസ് ആയിട്ട് മഴ വരുന്നു, കണ്ടിന്യൂസ് ആയിട്ട് മഴ കഴിഞ്ഞാൽ വരൾച്ച വരുന്നു. ഇത് രണ്ടും വന്നു കഴിഞ്ഞാൽ മണ്ണിൻ്റെ ഈ ഉൽപ്പാദനശേഷിയും പ്രതികരണ ശേഷിയൊക്കെ നഷ്ടപ്പെടും. അങ്ങനെ നഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും അവിടെ മരുവൽക്കരണം വരാൻ സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ നാളെ രാവിലെ വയനാട്ടിൽ മരുവൽക്കരണം വരുന്നു എന്നല്ല ഞാൻ പറയുന്നത്. It's a long time process, ഒരു പ്രോസസ്സാണത്. ആ പ്രക്രിയയിൽ നമ്മൾ മനസ്സിലാക്കി മണ്ണിനെയും വെള്ളത്തെയും, മണ്ണിനെ ചികിത്സിക്കുക, മഴയെ മനസ്സിലാക്കുക, വെള്ളത്തെ കൈകാര്യം ചെയ്യുക, ഇതേ ഉള്ളൂ നമ്മുടെ മുന്നിൽ മാർഗം.
സത്യത്തിൽ സുഭാഷ് ചന്ദ്രബോസ് ഈ പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഭയപ്പെടണം. സത്യമാണ്. ഒരുപക്ഷെ ഇത്തരം കാലാവസ്ഥ വ്യതിയാനങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അടുത്ത ഒരു കുറച്ച് യുഗങ്ങൾക്ക് ശേഷം കൊച്ചി എന്ന് പറയുന്ന ടൗണ് ഉണ്ടായെന്ന് വരില്ല. സത്യമാണ്. ഒരുപക്ഷെ ഈ ഒരു ലെവലിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എങ്കിൽ, മറ്റൊന്ന് ആലപ്പുഴ ഈ ഒരു ഇതേപോലെ തന്നെ ആലപ്പുഴ കടലെടുത്തു പോകും. ഇതേപോലെ വയനാട് ഒരുപക്ഷെ മരുഭൂമിയായി മാറാം. ഇതെല്ലാം കാലാവസ്ഥയുടെ വ്യതിയാനങ്ങളാണ് എന്നാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. നമ്മൾ പലപ്പോഴും ചില കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ വെറുതെ ചർച്ചകൾ നടത്തും ഒരുപാട്. പക്ഷേ കാലാവസ്ഥയെ നമ്മൾ പ്രകൃതി നശിപ്പിക്കരുത്. നമ്മൾ സാധാരണ ജൂൺ 5-ന് വേണ്ടി മാത്രം മരങ്ങൾ നട്ടുപിടിപ്പിക്കാറുണ്ട്. അത്തരം കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നീട് നമ്മൾ പലപ്പോഴും മരങ്ങൾ വെട്ടി നശിപ്പിക്കാറുണ്ട്. പക്ഷേ മരങ്ങൾ നമ്മൾ വെട്ടി നശിപ്പിക്കരുത്. നമ്മളിത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പക്ഷേ നമുക്ക് പ്രകൃതി നമുക്ക് കനിഞ്ഞ് നൽകിയിട്ടുള്ള നമുക്ക് നിലവിൽ നമ്മുടെ ആവശ്യങ്ങളും അനാവശ്യങ്ങളും തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രകൃതിയെ ഉപയോഗപ്പെടുത്താം. അല്ലാതെ നമ്മൾ ഇതിനെ വെറും ഒരു പ്രകൃതി നമ്മൾ നശിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്രകൃതി നമ്മൾ പാറ പൊട്ടിക്കുന്നത് കൊണ്ടാണ്, ഇത്തരമൊക്കെ മഹാവിഡ്ഢിത്തരായിട്ടുള്ള പല കാര്യങ്ങളും മലയാളി പറഞ്ഞു പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് ഈ ഗവൺമെൻറ്റിലായിട്ടുള്ള പല ഉദ്യോഗസ്ഥരും കണ്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം അവിടെ സംഭവിച്ച അല്ലെങ്കിൽ ഒരു ഉരുൾപൊട്ടൽ സംഭവിച്ചു കഴിഞ്ഞാൽ പല ആളുകളുടെയും കഞ്ഞികുടി മുട്ടിക്കുന്ന വിധത്തിലാണ് ആളുകൾ കാര്യങ്ങൾ ചെയ്യാറ്. ഒരു കോറി അങ്ങോട്ട് നിർത്തിവെക്കും. യഥാർത്ഥത്തിൽ കോറി വർക്ക് ചെയ്തുകൊണ്ടാണ് അവിടെ ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ടാവുക, അല്ലെങ്കിൽ കരിങ്കൽ ഖനനം നടത്തിയത് കൊണ്ടാണ് ഉരുൾപൊട്ടൽ. മഹാപരമായ വിഡ്ഢിത്തരമായ കാര്യങ്ങളാണ് എപ്പോഴും ചില സമയത്തൊക്കെ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് പറയുകയാണെങ്കിൽ, ഇതൊക്കെ പ്രത്യേകിച്ച് ഗവൺമെൻറ്റിനെ പറയാൻ പറ്റില്ല, ചില രാഷ്ട്രീയ സ്വൽപ്പിത താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ചില വ്യക്തിഗതമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ ആളുകൾ ചെയ്തു കൂട്ടുന്നത് എന്ന് നമുക്കിതിനൊക്കെ പറയാൻ പറ്റുള്ളൂ. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യും. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.